അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബെല്ലടി കേട്ടപ്പോൾ ഉപ്പ പോയി നോക്കി. സലാം പറഞ്ഞുകൊണ്ട് അതാ ഒരാൾ അകത്തേക്ക് വരുന്നു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉസ്താദ് ഇരിക്കി. ശരിക്കും ഹാദിയ ഒന്ന് ഭയന്നു. പടച്ചോനെ റബ്ബേ, ഉസ്താദ് എങ്ങനെയുള്ള ഉസ്താദാണാവോ? അല്പമെങ്കിലും ദയവും കാരുണ്യമൊക്കെ ഉള്ള ഉസ്താദായി മതിയായിരുന്നു. എന്നാൽ അതാ ഉപ്പ കാര്യങ്ങളെല്ലാം ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യ. ഞാൻ ഈ വീട്ടിൽ എല്ലായിടത്തും എത്തുന്നുണ്ട് എങ്കിലും അത് വീൽ ചെയറിൽ മാത്രമാണ്. അല്ലാതെ ഒരിക്കൽ പോലും എനിക്ക് നടക്കാൻ കഴിയില്ലല്ലോ. എനിക്കാണെങ്കിൽ ശരിക്കും എഴുതാനും അതും പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യുക? അവളുടെ മനസ്സിലാകെ ഭീതി പരന്നു. അവളുടെ ആ ഒരു ഭാവം കണ്ട് ഉമ്മ ചോദിച്ചു, മോളെ ഹാദി, എന്തിനാ മോളിങ്ങനെ വിഷമിക്കണേ? ഏ ഉസ്താദ് വന്നു. ഉസ്താദുമാരൊന്നും അത്ര മോശക്കാരാവില്ല മോളെ. എന്തായാലും മോള് പഠിക്കാനുള്ളതൊക്കെ നല്ല രീതിയിൽ പഠിക്ക്. അല്ലെങ്കിൽ മോളോട് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് മാസം ലീവ് എടുത്തിട്ട് പിന്നെ പോകാൻ മാറിയിട്ടെന്ന്. ഉമ്മ, എക്സാം ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നെ എനിക്ക് അവരുടെ കൂടെ. മോളെ സാരല്ല, എന്നാലും ഇനിയിപ്പോൾ ഉള്ളതിനനുസരിച്ച് മോള് പഠിച്ചോള്. ഉസ്താദ് വന്നല്ലോ. എടീ, ഉപ്പ വിളിക്കുന്നു. ആ ഉസ്താദിന് ചായ എടുക്ക്. ആ ആയിക്കോട്ടെ. അപ്പോഴേക്കും ഉമ്മ ചായയും കടിയുമെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. എന്നാൽ ഉസ്താദിൻ്റെ ശബ്ദം കേട്ടു. അല്ല, ക്ലാസ് കഴിഞ്ഞിട്ട് മതി ചായക്ക്, ഇപ്പം വേണമെന്നില്ല. അല്ല ഉസ്താദെ, കുറച്ച് കുടിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉമ്മ ചായയും കടിയും കൊണ്ടുവന്ന് വെച്ചു. ഉസ്താദ് അതിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അല്പം കുടിച്ചു. മോളെ ഹാദിയ, മോള് നല്ല ഡ്രസ്സൊക്കെ ഇട്ടോ, ശരിക്കും നല്ല രീതിയിൽ ഒക്കെ. ഇത് പോരെ ഉമ്മ? ആ മതി. മുൻകൈയും മുഖവും കഴി മാത്രം വെളിവാകുന്ന വസ്ത്രം, നിൻ്റെ ഉസ്താദല്ലേ, ആ അത് മതി. ശരിക്കും ഹാദിയക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. റബ്ബേ, ഇതുവരെ പരിചയമുള്ള ഉസ്താദ്മാരൊക്കെ ആണെങ്കിൽ ഒരു സമാധാനമായിരുന്നു. ഇതിപ്പോൾ പഠിച്ചോനെ. അങ്ങനെ അതാ പഠിക്കുവാനുള്ള റൂം കാണിച്ചു കൊടുക്കുന്നു ഉസ്താദിനോട്. അത് ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ആകുമ്പോൾ മോൾക്കും സുഖമാണ്, മോൾക്ക് അതായിരിക്കും സൗകര്യവും. ആ അങ്ങനെ അതാ ഉസ്താദ് റൂമിലേക്ക് കടന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ടേബിളും നല്ലൊരു ചെയറുമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചപ്പുറത്തായിട്ട് അതാ ഹാദിയക്ക് ഇരിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അതും സെറ്റാക്കിയിട്ടുണ്ട്. കാരണം അവൾക്ക് സാധാരണ രീതിയിൽ എഴുന്നേറ്റ് വന്നിരിക്കാനൊന്നും കഴിയൂലല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ രീതിയിൽ. എന്നാൽ ഹാദിയ പോകാൻ മടിച്ചു നിന്നു. ഉമ്മ ഞാൻ പോ, ഉമ്മയും പോരും എൻ്റെ ഒപ്പം. മോളെ അതിനെന്താ, എൻ്റെ കുട്ടി വേറെ ഉദ്ദേശത്തിനൊന്നല്ലല്ലോ, മോളെ പഠിപ്പിക്കാൻ വന്ന ഉസ്താദല്ലേ. ഉസ്താദുമാരോട് പിന്നെന്താ, ഇവിടെയൊക്കെ ജനലും വാതിലെല്ലാം ഒരു പേടിയും പേടിക്കണ്ട. ഓഫീസ് റൂം എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൽ നിന്ന് നിനക്ക് ശരിക്കും ഉപ്പാക്ക് വേണമെങ്കിൽ കാണാം, ഞങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഓപ്പൺ ഏരിയ അല്ലേ മോളെ. പിന്നെ ഒരു ഭാഗത്ത് ഗ്ലാസ്സാണ്. ഇനിയിപ്പോൾ മോൾക്ക് റൂമിലിരുന്ന് ബോറടിക്കേണ്ട ആ ഒരു ഇതല്ല, ഒരു ഭാഗത്ത് ഗ്ലാസ്, ശരിക്കും ഓപ്പൺ ഏരിയ, ആ ഒന്നും വിഷയമല്ല മോൾക്ക്, അങ്ങനെയല്ലേ നല്ലത് എന്ന് കരുതിയിട്ടാണ്. ഉമ്മ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും പഠിക്കണം, പഠിച്ചെടുക്കണം, എക്സാമിന് നല്ല രീതിയിൽ പാസ്സാകണം എന്ത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അതെ ഹാദിയ റൂമിലേക്ക് പ്രവേശിക്കുന്നത്. ആ വിശാലമായ ഓപ്പൺ ഹാളിൽ ശരിക്കും അവൾ കടന്നു വന്നു. അതെ, ആ വീൽ ചെയർ ഉപ്പയാണ് തള്ളിക്കൊണ്ടാക്കിയത്. അവൾ ഉസ്താദിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയില്ല. ഉസ്താദ് അവിടെ ചെയറിലിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും മോളെ. വലൈക്കും അസ്സലാം. ഏത് പാഠഭാഗമാണ് എടുത്തതെന്ന് ഓർമ്മയുണ്ടോ? ഒരു നിമിഷം അവൾക്ക് എന്തൊരു സംശയം. പറഞ്ഞു കൊടുക്കും മോളെ. അവൾ അതിനുത്തരം പറഞ്ഞില്ല. അത് ചിലപ്പം മറന്നു പോയിട്ടുണ്ടാവും ഉസ്താദെ, കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായില്ല ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഹോസ്പിറ്റലിലും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ. അത് സാരമില്ല, കുഴപ്പമില്ല, ഞാൻ ഹബീബ് ഉസ്താദിനോടൊക്കെ ചോദിച്ചു നോക്കട്ടെ. ആ നിമിഷം തന്നെ അതാ ഹബീബ് ഉസ്താദിനോട് ചോദിക്കുന്നു, ഹലോ, ഹാദിയക്ക് ഏത് പാഠഭാഗമായിരുന്നു എടുത്തിരുന്നത്? ആ, പതിനഞ്ചാമത്തെ. ആ, ഓക്കെ ഓക്കെ, എന്നാൽ ശരി. ഹാദിയ, ഹാദിയ. അതെ, അവൾ മറ്റേതോ ചിന്തയിലായിരുന്നു. എന്താ ഹാദിയ? ശരിക്കും അവൾക്ക് ഉസ്താദിൻ്റെ മുഖത്ത് നോക്കാൻ തന്നെ തോന്നുന്നില്ല. പാഠഭാഗം എടുക്ക്, പതിനഞ്ചാമത്തെ പാഠഭാഗം എടുത്തിട്ട് അതിൽ കുറച്ച് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചോട്ടെ. അവൾ ശരിയെന്ന് തലയാട്ടി എന്നല്ലാതെ മുഖത്തേക്ക് നോക്കിയതേയില്ല. എന്താ ഹാദിയ മോളെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ ഞാൻ നിൻ്റെ ഉസ്താദല്ലേ? ഹാദി. ആ ഒരു വിളി കേട്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. പഠിച്ചോനെ, എവിടെയോ കേട്ട ഹാദി. ഒരു നിമിഷം അവൾ പതുക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, ആഷി ഉസ്താദോ? ഉസ്താദേ. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ആഷി ഉസ്താദാണ് തന്നെ പഠിപ്പിക്കാൻ വന്നതെന്ന ആ ഒരു യഥാർത്ഥ സത്യം അവൾക്ക് മനസ്സിലായപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഹാദിയ, എന്താ നിന്നിങ്ങനെ?
തുറിച്ചു നോക്കുന്നത്? ഉസ്താദേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല സത്യമായിട്ടും. ഹാദിയുടെ മനസ്സിൽ അതാ വളരെയധികം സന്തോഷമാണ് പൂത്തുലഞ്ഞത്. ഉസ്താദേ, എടുത്ത പാഠം പതിനഞ്ചാം പതിനഞ്ചാം പാഠത്ത് പാടായിരുന്നു. ഓ, അപ്പോ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ അതൊന്നും ഓർമ്മയില്ലായിരുന്നല്ലോ. സത്യം പറ ഉസ്താദേ, ഉസ്താദിന് ശബ്ദം മാറ്റിയിരുന്നോ? ചെറുതായി ഒന്ന് ഒന്ന് സ്ട്രോങ് ആക്കി പിടിച്ചിരുന്നു ഒന്ന്. എന്നാലും നീ മുഖത്തേക്ക് നോക്കുന്നില്ലല്ലോ. ആയിക്കോട്ടെ, ഏതായാലും നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം അല്ലേ? അല്ല ഹാദിയ, എന്താ? അല്ല ഉസ്താദേ, അപ്പോ നിങ്ങൾ തിരിച്ചു പോകുന്നില്ലേ? അതൊക്കെ എന്തിനാ നീ അറിയുന്നത്? ഞാൻ പോകുമല്ലോ, പോകാതിരിക്കാൻ പറ്റുമോ മോളെ? എൻ്റെ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണ്ടേ? ഉസ്താദേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഉസ്താദാണ് എന്നെ പഠിപ്പിക്കാൻ വന്നതെന്ന് ആലോചിച്ചപ്പോൾ. എന്താ ഹാദിയ, ഞാൻ പോകണോ? അത് കാര്യം മറ്റൊന്നുമല്ല, ഞാൻ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഹാദിയെ മറ്റൊരു ഉസ്താദ് പഠിപ്പിക്കാൻ വരികയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനുണ്ടായിരുന്നില്ലേ സത്യമായിട്ടും. പക്ഷേ ഞാൻ ആ രാത്രിയിൽ എനിക്ക് നല്ല ടെൻഷനോട് കൂടി ഉറങ്ങാണ്. പെട്ടെന്നുണ്ട് ഹബീബ് ഉസ്താദ് വിളിക്കുന്നു. ഹബീബ് ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, ആഷി, ഒരു കാര്യം പറഞ്ഞാൽ ഏറ്റെടുക്കാൻ കഴിയുമോ? എന്ത് കാര്യം? അല്ല, നമ്മുടെ ഹാദിയെ പഠിപ്പിക്കാനേ ഞങ്ങളൊരു ഉസ്താദിനെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ആ ഉസ്താദിന് എന്തൊരു ഇഷ്യൂ കാരണം അദ്ദേഹം നാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ എന്നോട് ഷെഫീഖ് ഉസ്താദാണ് പറഞ്ഞത്, നമ്മുടെ ആശയെ വിളിച്ചു നോക്ക്, ആശ എന്തായാലും ഏറ്റെടുക്കാതിരിക്കില്ല എന്നുള്ളത്. അപ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു, കാരണം ആശ ഒരു മാസം കൊണ്ട് പോവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്തൊക്കെ തന്നെയാലും ഉസ്താദ് എന്നോടത് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സത്യമായിട്ടും പടച്ച റബ്ബിനോട് ഞാൻ കരഞ്ഞപേക്ഷിച്ചിരുന്നു, ഹാദിയ, അതെ എനിക്കെന്തെന്നറിയില്ല, ഹാദിയെ മറ്റൊരാൾ പഠിപ്പിക്കാൻ പാടില്ല, മറ്റൊരാൾ എന്താ പറയുക, എനിക്കൊരു അങ്ങനൊരു സ്വാർത്ഥത അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് തോന്നാണ് ഹാദിയ അതെനിക്കുള്ളത് മാത്രമാണെന്ന്. പക്ഷേ ഹാദിയ, ഞാൻ നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരിക്കൽ പോലും നിന്നെ അവകാശപ്പെടാൻ ഇനിയും എനിക്കായിട്ടില്ല. എൻ്റെ ഹാദിയ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നിൻ്റെ ഭർത്താവ് നിന്നെ ഡൈവേഴ്സ് ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ സെപ്പറേറ്റഡ് അല്ലല്ലോ ഇപ്പോഴും? അതെ, ജീവിക്കുന്നത് സെപ്പറേറ്റഡ് ആണെങ്കിലും അവൻ നിന്നെ ഒഴിവാക്കുകയോ നീ അവനെ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ലല്ലോ? ഉസ്താദേ, അതിനെക്കുറിച്ച് പറയല്ലേ, എനിക്ക് പേടിയാണ്, എനിക്കത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല ഉസ്താദേ.
എന്ന് വെച്ചാൽ പിന്നെന്താ ചെയ്യുക? അതിനൊരു പരിഹാരം ആദ്യം ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഹാദിയ, ഒരിക്കൽ പോലും ഞാൻ മറ്റു രീതിയിൽ നിന്നെ ചിന്തിക്കുന്നത് തെറ്റാണ്. നീ മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് ഇപ്പോഴും. അതെ ഉസ്താദേ, എനിക്കറി കഴിയില്ല ഉസ്താദേ, ഇനിയും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഞാൻ അയച്ചിരുന്നല്ലോ മെസ്സേജിൽ. ഹാദിയ, അതൊക്കെ ശരിയാക്കാം. പക്ഷേ ആദ്യം നിങ്ങളുടെ ബന്ധം വേർപെടുത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് മതി പഠനങ്ങളും കാര്യങ്ങളൊക്കെ. ഉസ്താദേ, അത് എന്താ ഹാദിയ, നാളെ തന്നെ ബാപ്പയോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ സംസാരിച്ച് ആ കാര്യത്തിനൊരു തീരുമാനമെടുക്കണം. എന്നിട്ട് ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം, എല്ലാം ഞാൻ പഠിപ്പിച്ചോളാം, നിനക്ക് വേണ്ടതെല്ലാം. ഈ ഒരു ടൈം മാത്രമല്ല, നിന്നെ എത്ര എത്ര ടൈം വേണമെങ്കിലും ഞാൻ നിന്നെ പഠിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. എന്താ ശരിക്കും ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾക്ക് ഭയം തോന്നി. ഉസ്താദേ, ഞാൻ എന്ത് ചെയ്യാം? അല്ല, നിന്റെ ഭർത്താവ് ഇപ്പോൾ എവിടെ? അറിയില്ല, എന്താ ഏതോ ഒന്നും അറിയില്ല, എനിക്കറിയില്ല. നിന്നെ നിലയിലാക്കിയതാരെന്ന് എനിക്ക് മനസ്സിലായോ? മനസ്സിലായോ നിനക്ക്? അത് ഇല്ല. നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും അല്ലേ സഫീറിനെയോ ഒക്കെ? ഒരിക്കലുമല്ല, അത് നിന്റെ ഭർത്താവ് തന്നെയാണ്. നിന്റെ ഭർത്താവ് തന്നെയാണ് നിന്നെ ഈ നിലയിലാക്കിയത്. ആ ഒരു ഭർത്താവിനെ വീണ്ടും വെച്ചുകൊണ്ട് ജീവിതത്തിൽ നിൽക്കുകയെന്ന് വെച്ചാൽ അത് കറക്റ്റായ കാര്യമാണോ? നല്ല കാര്യമാണോ? ഒരിക്കലുമല്ല. നിന്നെ കൊല്ലാൻ വേണ്ടി നിന്നതാണ് നിന്റെ ഭർത്താവ്. ഒരിക്കൽ പോലും നീ നല്ല രീതിയിൽ ജീവിക്കരുതെന്ന് ആഗ്രഹിച്ചതാണ് ഭർത്താവ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. ഹാദിയ, ഞാനിപ്പോൾ വരാം. ആഷി ഉസ്താദ് അത് പുറത്തേക്ക് ഇറങ്ങി. ആ ഉസ്താദെ, ക്ലാസ് കഴിഞ്ഞോ? ഉപ്പ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഹാദിയയുടെ ഈ ഒരു അവസ്ഥക്ക് കാരണക്കാരൻ ആരാണെന്ന് ഉപ്പാക്കറിയോ? മോനെ, അത് കണ്ടുപിടിക്കണം. അതിന് എന്തൊക്കെ തന്നെയായാലും അതിനുള്ള ശിക്ഷ കൊടുക്കണം. ഉപ്പ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഹാദിയയും ഭർത്താവും നല്ല രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? അതേ മോനെ, ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞ് എന്നെ അവനെ തല്ലിയെന്നോ എന്തൊക്കെ പറഞ്ഞ് പാവം എൻ്റെ കുട്ടി ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് വരുമ്പോൾ ചുവന്ന പാടുകളായിരുന്നു. എന്താ ചെയ്യുക, ഇനിയൊരിക്കലും എൻ്റെ കുട്ടിയെ അങ്ങോട്ട് വിടുന്ന പ്രശ്നമില്ല. ഉപ്പാ, അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ മകളെ വേഗം ആ ഒരു കാര്യം ഡൈവേഴ്സ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും അത് വെച്ചുകൊണ്ട് നിന്നാൽ അതിനപ്പുറത്തേക്കായിട്ട് മറ്റു പല ദുരന്തങ്ങളും സംഭവിക്കും.
ഉപ്പയുടെ മകളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തത് ആരാണെന്ന് ഉപ്പാക്ക് മനസ്സിലായോ? ആ നിമിഷം തന്നെ അതാ ആ ഒരു വീഡിയോ അതാ കാണിച്ചു കൊടുക്കുന്നു ആഷി ഉസ്താദ്. അതെ, അന്ന് അറഫാത്ത് എടുത്ത ആ ഒരു വീഡിയോ വക്കീലിനെ ആവശ്യപ്പെടാൻ വേണ്ടി അത് കൊടുത്തിരുന്നു. കണ്ടോ, ഈ ഒരു ലോറി, അത് അവരുടെ വീട്ടിലെ ലോറിയാണ്. ഒരിക്കൽ പോലും ഈ ഒരു സമയത്ത് സഫീർ ഇവിടെയില്ല. സഫീർ അങ്ങ് ഈജിപ്തിലാണ്. ആ സമയത്താണ് ഈ ഒരു കാര്യം നടക്കുന്നത്. പക്ഷേ ഈജിപ്തിലുള്ള സഫീറിൻ്റെ മേലിലാണ് ഈ ഒരു കേസ് അവർ കെട്ടിച്ചമച്ചത്. അവനെ ജയിലിൽ അയക്കുവാനും നഷ്ടപരിഹാരം കൊടുക്കുവാനുമാണ് അവരുടെ പ്ലാനിങ്. പക്ഷേ അതെല്ലാം തെളിവുകൾ ഉണ്ടായതുകൊണ്ട് നടന്നില്ല. ഒരിക്കലുമല്ല. ഉസ് ഞാൻ എനിക്കൊരു കാര്യം പറയാണ്ട്, നിങ്ങളുടെ മകളെ കൊല്ലാൻ ശ്രമിച്ചത് മറ്റാരുമല്ല, നിങ്ങളുടെ നിങ്ങളുടെ മരുമകൻ തന്നെയാണ്. അതായത് അവളുടെ ഭർത്താവ് തന്നെ. ശരിക്കും ആ ഉപ്പ ഞെട്ടിപ്പോയി. അതെ, ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അതെ, അയാൾ തന്നെയല്ലേ അത്? അവൻ തന്നെയല്ലേ? അതെ, ശരിക്കും റബ്ബേ. അതെ, ആ ഒരു പിതാവ്, പിതാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. നേരെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഞമ്മളുടെ നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെ മകളെ കൊല്ലാൻ ശ്രമിച്ചത് നമ്മുടെ മരുമകൻ തന്നെയാണ്. പെട്ടെന്നുള്ളതിനുള്ള തീരുമാനം എടുത്തിട്ടേ ഞാനടങ്ങൂ. എന്നാൽ ആ നിമിഷം തന്നെ അതാ ഉപ്പ ഇറങ്ങുന്നു വാഹനമെടുത്തുകൊണ്ട് പുളിക്കൽ തറവാട്ടിലേക്ക്. പോകുമ്പോൾ ആശു ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞു, പൊന്നു മോനെ, എൻ്റെ മോളെ സംരക്ഷിക്കണം. അതിനുവേണ്ടി എന്ത് വിലയും ഞാൻ തരാൻ തയ്യാറാണ്. എൻ്റെ മോളെ സംരക്ഷിക്കണം. എൻ്റെ മോളെ സംരക്ഷിക്കാൻ ഏറ്റവും യോഗ്യൻ മോൻ തന്നെയാണ്. ആ പിതാവിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഒരു നിമിഷം ആശു ഉസ്താദ് മനസ്സിൽ ചിന്തിച്ചു, റബ്ബേ, അല്ലാ, പഠിച്ചോനെ. എന്നാൽ ഈ നിമിഷം അപ്പോൾ തന്നെ അതാ പുളിക്കൽ തറവാട്ടിലേക്ക് ഹാദിയുടെ ഉപ്പ പുറപ്പെടുകയാണ്. അതെ, നിങ്ങൾ ഒറ്റക്ക് പോവണ്ട, ഉമ്മ പറഞ്ഞു. എന്തിന്? എൻ്റെ മോളെ കൊല്ലാൻ ശ്രമിച്ച ആളുകളുടെ അടുത്തേക്ക് ഞാൻ ഒറ്റക്കല്ലാതെ പിന്നെ ആരെ കൂട്ടി പോകണം? എനിക്ക് എൻ്റെ മോളുടെ ജീവൻ തന്നെയാണ് വലുത്, ഒരിക്കലും എൻ്റെ ജീവനല്ല. അതെ, വളരെയധികം സ്പീഡിൽ കാറോടിച്ചുകൊണ്ട് അതാ ഹാദിയുടെ പിതാവ് നേരെ പുളിക്കൽ തറവാട്ടിലേക്ക് പോകുകയാണ്. ഒരു പക്ഷേ പുളിക്കൽ തറവാട്ടിലെത്തിയാൽ എന്തായിരിക്കും അവിടുത്തുകാരുടെ പ്രതികരണം? എന്തായിരിക്കും അവർ പറയുക? ഒരിക്കൽ പോലും അവരെ മകനെ അവർ കുറ്റപ്പെടുത്തി സംസാരിക്കുമോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.